സി പി ഐ കരീലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവാനന്ദൻ ചെട്ടിയാരുടെ വിധവ സരസ്വതി അമ്മാളിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നടത്തി. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ താക്കോൽ ദാനം നിർവഹിച്ചു.
സി പി ഐ കരീലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവാനന്ദൻ ചെട്ടിയാരുടെ വിധവ സരസ്വതി അമ്മാളിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടന്നു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ താക്കോൽദാനം നിർവഹിച്ചു.
നേരത്തെ ശ്രീകുമാർ മാഷ് ഇവിടെ സൂചിപ്പിച്ചു, അഞ്ചു വർഷക്കാലം കഴിഞ്ഞ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോ കേരളത്തിന്റെ സമീപ ഭൂതകാല ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുടെ ഉടമകൾ ഒരു ലക്ഷത്തി എഴുപത്തോരായിരം പേർക്ക് പട്ടയം ഈ ഗവൺമെന്റ് കൊടുത്തു. ഇപ്പോൾ രണ്ടര വർഷം ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും ആലപ്പുഴയിൽ ഉൾപ്പെടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരേ സമയം പട്ടയമേള നടക്കുകയാണ്. തൃശൂരിൽ സംസ്ഥാന പട്ടയമേള ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞാൽ പതിനാല് ജില്ലകളിലെയും പട്ടയം ഒരുമിച്ച് വിതരണം ചെയ്യും. പുതിയതായി കൊടുക്കുന്നത് മുപ്പതിനായിരം പട്ടയം. അതുകൂടി കൂട്ടിയാൽ രണ്ടര വർഷക്കാലത്തിനിടയിൽ ഒന്നര ലക്ഷം പേരെ ഭൂമിയുടെ ഉടമകളാക്കുന്ന ആദ്യത്തെ ഗവൺമെന്റായി ഈ രണ്ടാം ഗവൺമെന്റ് കേരളത്തിൽ മാറുകയാണ്. ഒന്നര ലക്ഷം അഞ്ചു വർഷക്കാലം കൊണ്ട് നാം കൊടുത്തത് അടുത്ത മെയ് മാസത്തിൽ നമ്മൾ ക്രോസ് ചെയ്യും. പിന്നെയും കൊടുക്കാനുണ്ട്. കൈവശക്കാർക്ക് മാത്രം ഭൂമിയല്ല. ആലപ്പുഴയിലെ തീരദേശ മേഖലകളിൽ ഉൾപ്പെടെ സി ആർ സെഡിന്റെയും പലതിന്റെയും പരിധി പറഞ്ഞ് പുഴയുടെ ഓരത്തും കടലിന്റെ തീരത്തും കൊടുക്കാനുള്ള പട്ടയം ഉൾപ്പെടെ വിവിധ വകുപ്പുകളുമായി കൂടിയാലോചിച്ച് അതിനുള്ള വഴികൾ കണ്ടെത്തി കോടതിയെ സമീപിച്ച് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ കൈവശക്കാരുടെ പട്ടയം കൊടുക്കുമെന്ന് മാത്രമല്ല, ഈ ഭൂമി മലയാളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ, പട്ടയത്തിന് ചൂണ്ടിക്കാണിക്കാൻ ഒരു കൈവശ ഭൂമി പോലുമില്ലാത്ത പ്രാക്തന ഗോത്രവർഗങ്ങൾ ഉൾപ്പെടെ ഭൂരഹിതരായ മുഴുവൻ പേർക്കും ഭൂമി കൊടുക്കലാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. എവിടെ നിന്ന് ഭൂമി? ഒരു സംശയവും വേണ്ട. സാധാരണ ഒരു ഭൂമിയിൽ വഴിയില്ലാത്ത ഒരാൾ, ഒരു പാവപ്പെട്ട സ്ത്രീ, ഒരു പാവപ്പെട്ട കുടുംബം അഞ്ചു സെന്റ് ഭൂമിയിൽ രണ്ടു സെന്റ് ഭൂമിയിൽ ഒരു വീടൊന്ന് വെച്ച് കടന്നു എന്ന് കരുതി അതൊരു വലിയ കുടിയേറ്റമാണ്, അല്ല അതൊരു വലിയ കയ്യേറ്റമാണ് എന്ന് ഗവൺമെന്റിന് അഭിപ്രായമില്ല. അവർക്ക് ഭൂമി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനുണ്ട്.
സി പി ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ശിവാനന്ദൻ ചെട്ടിയാർ ചുമട്ടുതൊഴിലാളിയായിരുന്നു. പൊതുജനങ്ങൾക്കായി നിസ്വാർത്ഥ സേവനം നടത്തിയ ആളായ അദ്ദേഹം സ്വന്തമായി ഒന്നും നേടിയെടുക്കാൻ ശ്രമിക്കാത്ത മാതൃകാ പൊതുപ്രവർത്തകനായിരുന്നു. അകാലത്തിൽ മകൻ മരണമടഞ്ഞതോടെ ജീവിതം കൂടുതൽ ദുരിതത്തിലായി. ശിവാനന്ദൻ ചെട്ടിയാരും കൂടി മരിച്ചതോടെ ഭാര്യ സരസ്വതി അമ്മാളും ഒറ്റപ്പെട്ട നിലയിലായി. ശോച്യാവസ്ഥയിലുള്ള വീട്ടിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിലാണ് സി പി ഐ വീട് നിർമ്മിച്ച് നൽകിയത്. പാർട്ടി പ്രവർത്തന ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭവന നിർമ്മാണം പൂർത്തിയാക്കിയത്.
ഭരണിക്കാവ് പാർട്ടി മണ്ഡലം കമ്മിറ്റിക്ക് കഴിഞ്ഞ കുറേ നാളായി വലിയ സാമ്പത്തിക ബാധ്യതയാണ് കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ നടത്തി. അതുകൊണ്ട് ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ ആകെയുള്ള സ്ഥലം ഒന്നര സെന്റ്, ഒന്നേ മുക്കാൽ സെന്റ് സ്ഥലമാണ് കഷ്ടിച്ച്. ബാക്കിയുള്ള ഒരു അല്പം സെന്റ്, അല്പം സ്ഥലം കൂടി ഉള്ളത് വെള്ളം മൂടിക്കിടക്കുന്ന സ്ഥലമാണ്. ശിവാനന്ദൻ ചെട്ടിയാർ ജീവിച്ചിരുന്ന സമയത്ത് നിർമ്മിച്ച തകര ഷീറ്റ് കൊണ്ടുള്ള ഒരു ചെറിയ കെട്ടിടം കഴിഞ്ഞ ഒക്ടോബറിൽ നിരന്തരമായി പെയ്ത മഴയിൽ, നാലഞ്ച് ദിവസം പെയ്ത മഴയിൽ ഒരു ദിവസം രാത്രി ആ കെട്ടിടമാകെ, കെട്ടിടമെന്ന് പറയാനില്ല, ആ ചെറിയ ആ ആ കൂടാരം ആകപ്പാടെ നിലംപൊത്തി. നിലംപൊത്തി കഴിഞ്ഞപ്പോഴാണ് സരസ്വതി അമ്മാൾ വിളിച്ചു, ഞങ്ങളെ വിളിച്ചു. പലപ്പോഴും ഫോണിൽ വിളിക്കുന്ന ആളാണ് ഞാൻ, എന്നെ വിളിച്ചു, ഇതാണ് അവസ്ഥ, എനിക്ക് വേണമെങ്കിൽ ഒരു വീട് വെച്ച് തരാം എന്ന് പലരും എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരിയായി ജീവിച്ചു, നിങ്ങളുടെ ഭർത്താവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിലകൊണ്ടു, പക്ഷേ നിങ്ങളുടെ അവസ്ഥ ഇതാണ്, ഞങ്ങളാണ് നിങ്ങളെ സഹായിക്കുന്നതെന്ന് നിങ്ങൾ പൊതുമധ്യത്തിൽ പറയണം എന്നൊരു ചെറിയ ആവശ്യമേ അവർ സരസ്വതി അമ്മാളോട് പറഞ്ഞുള്ളൂ. സരസ്വതി അമ്മാൾ ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല, ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല. സരസ്വതി അമ്മാൾ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഈ വീടില്ലാത്തിടത്ത് ഞാൻ ഈ വളരെ ആകാശം എൻ്റെ വീടിൻ്റെ മേൽക്കൂര എന്ന് ചിന്തിച്ചാലും എനിക്ക് അങ്ങനെ ഒരു ഔദാര്യം എനിക്ക് വേണ്ട. അതുകൊണ്ട് ആ വിവരം പറയാനാണ് ഞങ്ങളെ വിളിച്ചത്. സഖാവിനോട് ഞങ്ങൾ പറഞ്ഞു, ഒരു വിഷമവും വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്.
താക്കോൽദാന ചടങ്ങിനോടനുബന്ധിച്ച് നടത്തിയ പൊതുയോഗത്തിൽ കെ ജി സന്തോഷ് അധ്യക്ഷൻ.
ഇവിടെ സാർ സൂചിപ്പിച്ചു, ശിവാനന്ദ ചെട്ടിയാരുടെ മരണത്തിന് മുമ്പ് വെറും ടിൻ ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കുടിൽ, ആ കുടിലാണ് ഈ കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൾ എ I S എഫിന്റെ ജില്ലാ ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ട് ശാരി വിവാഹിതയായി കരുവാറ്റയിൽ. അവർക്കും ഒരു പൂർണ്ണമായ ഒരു സംതൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ശാരിയുടെ വീട്ടിലായിരുന്നു സരസ്വതി താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ജീവിതത്തിന്റെ പല പ്രാരാബ്ദങ്ങളാൽ മറ്റു ചില ജോലികൾക്ക് വേണ്ടി ഇവിടെ താമസിക്കേണ്ടി വരികയും ചെയ്തു. അങ്ങനെ താമസിക്കുമ്പോഴാണ് കഴിഞ്ഞ ഒക്ടോബർ മാസം ആ കുടിൽ പൊളിഞ്ഞ് താഴെ വീഴുന്നത്. ഇവിടെ സാർ സൂചിപ്പിച്ചു, ആ ഭവനം താഴെ വീണ് കഴിഞ്ഞപ്പോൾ ആദ്യം സഹായം അഭ്യർത്ഥിച്ച വ്യക്തി പറഞ്ഞത്, ഇത് നവമാധ്യമങ്ങളിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കുക, നിങ്ങളുടെ ഭർത്താവിന്റെ രാഷ്ട്രീയം ഇങ്ങനെയായിരുന്നു, നിങ്ങളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, നിങ്ങളെ ആരും കരുതലോടുകൂടി കാണുന്നില്ല എന്നുള്ള അത്തരം സന്ദേശം നൽകുവാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീട് വെച്ച് തരാം.
സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, മണ്ഡലം secretary N Sreekumar, advocate A Shajahan, N Sukumarapillai, S Adarsh, C K Suresh Babu, Rahim Koppara, K Sukumaran, S Sanilkumar, R Anandan, Anitha Rajendran തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.